മലയാള സിനിമയിലെ ചില അപൂർവ വിശ്വാസങ്ങൾ. നടൻ ജനാർദ്ദനന്റെ മുഖത്ത് ക്യാമറ വെച്ച് ഫസ്റ്റ് ഷോട്ട് എടുത്ത ഒരു പടം വിജയിച്ചതോടെ പിന്നീട് പല നിർമ്മാതാക്കളും തിരക്കുള്ള അദ്ദേഹത്തെ തിരഞ്ഞുപിടിച്ച് തങ്ങളുടെ സിനിമയുടെ ചിത്രീകരണം അദ്ദേഹത്തിൽ നിന്ന് തുടങ്ങാൻ തീരുമാനിച്ചു. ഇതിനായി അവർ കഥയിൽ ഇല്ലാത്ത റോൾ വരെ ഉണ്ടാക്കി ജനാർദ്ദനെ അഭിനയിപ്പിക്കാനും തുടങ്ങി. അതുപോലെ തന്നെ ഫാസിലിന്റെ പല പടങ്ങളുടെയും ആദ്യ ഷോട്ട് എടുത്തത് ആലപ്പുഴ ഉദയ സ്റ്റുഡിയോയിലെ മാതാവിന്റെ ചിത്രത്തിന് മുന്നിൽ വെച്ചാണ്. ഇത് അന്ധവിശ്വാസം കൊണ്ടായിരുന്നില്ല. ഫാസിൽ ആലപ്പുഴക്കാരനായതും ഉദയ അദ്ദേഹത്തിന്റെ ചലച്ചിത്ര പരിശീലന കളരി ആയതുമായിരുന്നു കാരണം. ഫാസിലിന്റെ ശിഷ്യഗണങ്ങളായ സിദ്ദിഖ് ലാലുമാരുടെ റാംജിറാവ് സ്പീക്കിംഗ് തുടങ്ങിയതും ഇതേ സ്ഥലത്ത് വെച്ചായിരുന്നു. ആ സിനിമ റെക്കോർഡ് ഹിറ്റായെന്ന് മാത്രമല്ല, ട്രെൻഡ് സെറ്ററായും അറിയപ്പെട്ടു. ഇതോടെ സകലമാന ആളുകളും അവിടേക്ക് വച്ചുപിടിക്കാൻ തുടങ്ങി. അങ്ങനെ ചെയ്ത സിനിമകളിൽ ചിലത് കൈനീട്ടം പോലും വിൽക്കാതെ വന്നതോടെ ആവശ്യത്തേക്കുള്ള തിരക്ക് പഴങ്കഥയായി. ദിലീപ് ചിത്രമായ മീശമാധവൻ ജൂലൈ 4-ന് റിലീസ് ചെയ്ത ബമ്പർ ഹിറ്റായതോടെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട സിനിമകളിൽ ചിലത് ആ ദിവസം റിലീസ് ചെയ്യുന്നത് പതിവായി. ജൂലൈ 4 എന്ന പേരിൽ തന്നെ ഒരു സിനിമ നിർമ്മിക്കപ്പെടുകയും ചെയ്തു. ഇത് കണ്ട മറ്റു ചിലരും ആ വഴിക്ക് ശ്രമിച്ചു നോക്കിയെങ്കിലും രക്ഷപ്പെട്ടില്ല എന്നതാണ് ചരിത്രം. Entertainment desk, Movie Max.